നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ ഇപ്പോൾ Manchester City നാലാമതാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായും കഴിഞ്ഞു. അപ്പോൾ ഇനി Premier League ഇൽ കിരീട സാധ്യത വളരെ വളരെ കുറവാണ്. ഇന്നിപ്പോൾ നിർണായകമായ പോരാട്ടത്തിൽ ലിവർപൂളുമായിട്ട് കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. ഈ കളിക്ക് മുന്നോടിയായിട്ട് Pep ചില കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. സിറ്റിയുടെ ഈ സീസണിലെ ഇനിയുള്ള ലക്ഷ്യം എന്താണ് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു. Pep Guardiola പറയുന്നു, 100% യുവേഫ ചാമ്പ്യൻസ് ലീഗിലേക്ക് അടുത്ത സീസണിലെ മത്സരങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ അതൊരു ബിഗ് അച്ചീവ്മെൻ്റ് ആയിരിക്കും. അത് അൺബിലീവബിൾ ആയിട്ടുള്ള നേട്ടമായിരിക്കും. ഞാൻ ആ കാര്യത്തിൽ ഇൻക്രെഡിബിളി പോസിറ്റീവാണ്. I am an incredibly positive person. എല്ലായ്പ്പോഴും ഞാൻ ഒരു സിറ്റുവേഷൻ്റെ ബ്രൈറ്റ് സൈഡാണ് കാണാൻ വേണ്ടി ശ്രമിക്കുന്നത്. I am not saying I am stupid to see the reality of what it is, but I am positive still. ഇനി 3 മാസങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളുടെ മുന്നിൽ 3 മാസങ്ങളുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫൈ ചെയ്യുക എന്നുള്ളത് ഒരു ടാർഗറ്റ് തന്നെയാണ്. അടുത്ത സീസണിലേക്ക് ഞങ്ങൾ അവിടെ ഉണ്ടാവുക എന്നുള്ളതാണ് ഇനിയുള്ള ടാർഗറ്റ് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ സ്റ്റുപ്പിഡായിട്ട് ഈ റിയാലിറ്റി മനസ്സിലാക്കാതെ എന്തെങ്കിലും പറയുകയല്ല. ലക്ഷ്യം എന്താണ്? അടുത്ത സീസണിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിലേക്കുള്ള ക്വാളിഫിക്കേഷനാണ് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. അത്രയൊക്കെ ഒരു പ്രശ്നം സിറ്റിക്കുണ്ടോ എന്നുള്ളത് സ്വാഭാവികമായിട്ടും ആരാധകർ ആകാംക്ഷയിലായിരിക്കും ഈ പെപ്പിൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ. കാരണം നാലാം സ്ഥാനത്താണ് ഇപ്പോൾ സിറ്റി ഉള്ളത്. 25 കളികൾ 44 പോയിന്റ്. ഡെഫിനറ്റ്ലി ടോപ്പ് 4 ഉറപ്പാണ് എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ച പോലുള്ളൊരു കൊളാപ്സ് ഉണ്ടാവണം. അല്ലെങ്കിൽ ടോപ്പ് 4 ഒക്കെ സ്വാഭാവികമായിട്ടും സിറ്റിക്ക് കിട്ടേണ്ടതാണ്. ടൈറ്റിലുകൾ തുടർച്ചയായി അടിച്ചുകൊണ്ടിരുന്ന ഒരു കോച്ചാണ് പറയുന്നത് ടോപ്പ് 4 കിട്ടിയാൽ അത് വലിയ നേട്ടമാണ് എന്ന്. എന്തായാലും അടുത്ത സീസണിലെ UCL ക്വാളിഫിക്കേഷനാണ് സിറ്റിയുടെ വലിയ ലക്ഷ്യമെന്ന് കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.